എല്ലാവർക്കും നമസ്കാരം. Devarppanamത്തിന്റെ അടുത്ത ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മഹാവിഷ്ണുവിൻ്റെ ഒമ്പതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണ ജനനമാണ് ashttamirohini, ശ്രീകൃഷ്ണ ജയന്തി എന്നീ പേരുകളിൽ നമ്മൾ ആഘോഷിക്കുന്നത്. ആവണി അല്ലെങ്കിൽ ശ്രാവണ മാസത്തിൽ ക്ഷയിക്കുന്ന ചന്ദ്രന്റെ എട്ടാം ദിവസത്തിലാണ് ഭഗവാൻ krishna ജനിക്കുന്നത്. ആ ദിവസം രോഹിണി നക്ഷത്രമായിരുന്നു. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ദ്വാപരയുഗത്തിൽ, അതായത് മൂന്നാം യുഗത്തിൽ, അധർമ്മത്തെ നശിപ്പിക്കാനും ലോകത്തിന് നീതി നൽകാ നൽകുവാനുമാണ് ഭഗവാൻ krishna ജനിച്ചത്. അതുവരെ ദുരിതമനുഭവിച്ചിരുന്ന മനുഷ്യരാശിക്ക് ശ്രീകൃഷ്ണന്റെ ജനനം പ്രതീക്ഷയേകി. krishna ഭഗവാൻ ജനിച്ചത് അർദ്ധരാത്രിയിൽ ഇരുട്ടായിരുന്നു. ജനിച്ചയുടനെ ഇരുട്ട് പതുക്കെ മങ്ങാൻ തുടങ്ങി. ഇവിടെ ഇരുട്ട് നിങ്ങളുടെ ഹൃദയത്തെ ഭയം, സംശയം, അഹംഭാവം, ഉത്കണ്ഠ എന്നിവയിൽ മൂടുന്ന അവ്യക്തതയാണ് പ്രതീകപ്പെടുത്തുന്നത്. ഈശ്വരനോട് പ്രാർത്ഥിക്കുമ്പോൾ ഈ ഇരുണ്ട ഘടകങ്ങൾ നശിപ്പിക്കപ്പെടുന്നു. അങ്ങനെ നിങ്ങളുടെ ആന്തരിക സ്വത്വത്തെ ശുദ്ധീകരിക്കുകയും നിത്യമായ പ്രത്യാശയുടെ കിരണങ്ങൾ നമ്മളിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. ഭഗവാൻ krishna സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദൈവമാണ്. ആനന്ദപൂർണമായ ജീവിതത്തിനുള്ള അനുഗ്രഹങ്ങൾക്ക് പേരുകേട്ടവൻ. krishna നെ അവൻ്റെ ജന്മദിനത്തിൽ ആരാധിക്കുന്നത് ബന്ധങ്ങളിലെ വിജയവും മോക്ഷം നേടലും ഉൾപ്പെടെ നിരവധി നേട്ടങ്ങളാണ് നമുക്കുണ്ടാവുന്നത്. ഭഗവാൻ krishna തൻ്റെ ഭക്തർ അർപ്പിക്കുന്ന സ്നേഹത്തിനും ഭക്തിക്കും പ്രതിഫലമായി എല്ലാവിധ അനുഗ്രഹങ്ങളും തന്ന് നമ്മളെ കാത്തുരക്ഷിക്കുന്നു. ഐതിഹ്യം എല്ലാവർക്കും അറിയാം, എന്നാലും പറയാം. വസുദേവിൻ്റെയും ദേവകിയുടെയും എട്ടാമത്തെ പുത്രനായാണ് ശ്രീകൃഷ്ണൻ ജനിച്ചത്. ദേവകിയുടെ സ്വേച്ഛാധിപതിയായ സഹോദരൻ കംസനോട് തൻ്റെ സഹോദരിയായ ദേവകിയുടെ എട്ടാമത്തെ മകൻ അവനെ കൊല്ലുമെന്ന് ഒരു ദിവ്യ ശബ്ദത്താൽ പറഞ്ഞു. അതിനാൽ അവൻ തൻ്റെ സഹോദരിയെയും അവളുടെ ഭർത്താവിനെയും ജയിലിലടയ്ക്കുകയും അവരുടെ ഏഴ് മക്കളെ ജനിച്ചയുടനെ കൊല്ലുകയും ചെയ്തു. എട്ടാമത്തെ മകൻ ജനിച്ചപ്പോൾ വസുദേവ് കുഞ്ഞിനെ രഹസ്യമായി യമുന നദിക്ക് അക്കരെയുള്ള ഗോകുലത്തിലേക്ക് കൊണ്ടുപോയി. പശുപാലക ദമ്പതികളായ നന്ദയ്ക്കും യശോദയ്ക്കും ജനിച്ച ഒരു പെൺകുഞ്ഞിനെ കൈമാറി. കുഞ്ഞിനെ കൊല്ലാൻ കംസ എത്തിയപ്പോൾ പെൺകുഞ്ഞ് ദുർഗാദേവിയായി പ്രത്യക്ഷപ്പെടുകയും അവൻ്റെ മരണം ഇതിനകം തൻ്റെ രാജ്യത്തിലെത്തിയതായി അറിയിക്കുകയും ചെയ്തു.
ഭഗവാൻ krishna ഗോകുലത്തിൽ പശുക്കളുടെ ഇടയനായി വളർന്നു. പിന്നീട് കംസരാജാവിനെ വധിച്ചു. ഇത് ദിവ്യനായ ഭഗവാൻ ദുഷ്ടശക്തികളെ നശിപ്പിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ശ്രീകൃഷ്ണ ജയന്തി രാജ്യത്തുടനീളം വിവിധ രൂപങ്ങളിലാണ് ആഘോഷിക്കുന്നത്. സാധാരണയായി ആളുകൾ ദിവസം മുഴുവൻ ഉപവസിക്കുകയും സൂര്യ അസ്തമയത്തിന് ശേഷം വൈകുന്നേരങ്ങളിൽ ഭഗവാൻ krishna ന് പ്രത്യേക പൂജകൾ അർപ്പിക്കുകയും ചെയ്യുന്നു. ആഭരണങ്ങളും പൂമാലകളും കൊണ്ട് അലങ്കരിച്ച വിവിധ വിഭവങ്ങൾ പ്രിയപ്പെട്ട ദൈവത്തിന് സമർപ്പിക്കുന്നു. കുഞ്ഞുങ്ങളെ krishna നെ പോലെ അണിയിച്ചൊരുക്കി മാതാപിതാക്കളും ഈ അവസരത്തിൽ സന്തോഷം പങ്കുവയ്ക്കുന്നു. ദക്ഷിണേന്ത്യയിൽ അരിപ്പൊടി കൊണ്ട് നിർമ്മിച്ച ചെറിയ കാൽപ്പാടുകൾ പൂജാസ്ഥലം വരെ വരയ്ക്കുന്നു. ഇത് അവരുടെ വീടുകളിലേക്കുള്ള ഭഗവാന്റെ ആഗമനത്തെ സൂചിപ്പിക്കുന്നു. ചില വിഷ്ണു ക്ഷേത്രങ്ങൾ വിശുദ്ധ വേദ ഗ്രന്ഥമായ ഭഗവത്ഗീതയിൽ നിന്നുള്ള വാക്യങ്ങൾ വായിച്ചുകൊണ്ട് ഈ അവസരത്തെ മനോഹരമാക്കുന്നു. ഈ ശുഭദിനത്തിലെ ഉപവാസം നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നിങ്ങളെ സഹായിക്കും. അത് ഒരാളുടെ മനസ്സിൽ ദൈവത്തിൻ്റെ പ്രകടനത്തിന് സഹായിക്കുന്നു. നിങ്ങളുടെ സിസ്റ്റത്തെ ശുദ്ധീകരിക്കുന്നു. നിങ്ങളുടെ ആശങ്കകളും അഹംഭാവവും നശിപ്പിക്കുന്നതിനുള്ള ഒരു ദൈവിക ഉപകരണമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കൃഷ്ണജയന്തി ദിനത്തിൽ ഭഗവാൻ krishna നോട് നിങ്ങളുടെ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നത് ഇനി പറയുന്ന നേട്ടങ്ങളാണ് നമുക്കുണ്ടാവുക. എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ krishna ന്റെ ശാശ്വതമായ അനുഗ്രഹം നൽകുന്നു, എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും സംരക്ഷണം നൽകുന്നു, സമൃദ്ധി, സന്തതി, വിജയം എന്നിവ നൽകുന്നു, എല്ലാ തടസ്സങ്ങളും നീക്കി സാമ്പത്തിക സ്ഥിരത നൽകുന്നു, നിങ്ങളുടെ പാപങ്ങളും കഷ്ടപ്പാടുകളും ഇല്ലാതാക്കുന്നു. മഹാഭാരത യുദ്ധത്തിൽ അർജുനന് വഴി കാണിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും krishna വഴി കാണിക്കട്ടെ. അനുഗ്രഹീതമായ ഒരു krishna ജന്മാഷ്ടമി ആശംസിക്കുന്നു.